Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വരാന്തയിലിരുന്ന് ഫോൺ നോക്കിയിട്ടിരിക്കുവാ. വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ വന്ന് നോക്കും. ഫോണുമായി ശ്രീജ പുറത്തോട്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും ശ്രീജ പറയുക, വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി ഒത്തിരി തവണയായി വിളിക്കുന്നുണ്ട്, എന്താ കാര്യമെന്നറിയില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അവളെവിടെ ഏട്ടത്തി? ശ്രീജ പറയുക, കുറച്ചു മുന്നേ കുളിക്കാനായിട്ട് പോയി. അപ്പോഴേക്കും വീണ്ടും വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജ വിക്രമിന്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുക. ഇതാ വിക്രം, നീ തന്നെ ഫോൺ എടുത്ത് സംസാരിക്കുക, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ വിളിക്കില്ലല്ലോ, എന്തെങ്കിലും അത്യാവശ്യ കാര്യമാവും, നീ ഫോൺ എടുത്ത് സംസാരിക്കേ. ഇത് കേട്ട് വിക്രം ഫോൺ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ചെവിയിലോട്ട് വെക്കുക. വിക്രം ഹലോ എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുക, മോനാണോ ഫോൺ എടുത്തത്? ഏത് എവിടെയാ? വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, അവള് കുളിക്കാനായിട്ട് പോയേക്കുവാ, എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുണ്ടോ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വർഷ പ്രസവിച്ചു, പെൺകുഞ്ഞ, അത് വേദമോളോട് പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്, വേദയോട് പറഞ്ഞാ മതി, കുറച്ച് കഴിഞ്ഞ് വേദയെ വിളിച്ചോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ശരി മുത്തശ്ശി. വേദയുടെ ഫോൺ ശ്രീജയുടെ കയ്യിലോട്ട് വിക്രം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ ചേട്ടന്റെ ഭാര്യ പ്രസവിച്ചു, ആ കാര്യം പറയാൻ വിളിച്ചതാ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ആണോ? വേദയ്ക്ക് ഇത് കേൾക്കുമ്പോ ഒത്തിരി സന്തോഷാവും, ഇന്നലെ കൂടി എന്നോട് പറഞ്ഞതേ ഉള്ളൂ കുഞ്ഞിനെ കാണാൻ പോണൂന്നൊക്കെ. വിക്രം ഇത് കേട്ട് ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ കുളിച്ചിട്ട് വരുക. വിക്രമിനെ കണ്ട് വേദ പറയുന്നുണ്ട്, എന്താണ് ഏട്ടത്തിയും അനിയനും കൂടി സംസാരം? ഇവിടെ ആർക്കും വേണ്ടാത്ത ഒരു വേതാളമുണ്ട്, അതിനെങ്ങനെ ഈ വീട്ടിൽ നിന്നും ഓട്ടിക്കാമെന്ന് ചർച്ച ചെയ്യുമായിരുന്നു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാൽ അതാലോചിച്ച് സമയം കളയണ്ട, അത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് ശ്രീജ ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, വേദയെ മുത്തശ്ശി വിളിച്ചിരുന്നു, മോളുടെ ഏട്ടന്റെ ഭാര്യ പ്രസവിച്ചു എന്ന്, പെൺകുഞ്ഞാന്ന് പറയാനും പറഞ്ഞു. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തോട് ചോദിക്കുക, ആണോ ഏട്ടത്തി, പിന്നെ എന്താ പറഞ്ഞേ? അപ്പോഴേക്കും ശ്രീജ പറയുക, ഞാനല്ല വിക്രമ സംസാരിച്ചത്, നീ വിക്രമിനോട് തന്നെ ചോദിക്കേ. ഇത് കേട്ട് വേദ വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം മുത്തശ്ശി പറഞ്ഞത്? എനിക്ക് കാണാൻ കൊതിയാവുക കുഞ്ഞിനെ, മുത്തശ്ശി ഒന്ന് വിളിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കിയിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഇവളുടെ സന്തോഷം കണ്ട തോന്നും ഇവളാ പ്രസവിച്ചെന്ന്, അതിന് ഇത്രമാത്രം സന്തോഷിക്കാതിരിക്കുന്നു. വേദയെ നോക്കി പറയുന്നുണ്ട്. വേദ മുത്തശ്ശിയെ വിളിച്ച് സംസാരിക്കുക. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇത് കണ്ട് ശ്രീജ വിക്രമിനെ നോക്കുന്നുണ്ട്. വേദ ഫോൺ കട്ട് ചെയ്യുന്നതിന് ശേഷം ശ്രീജയോട് പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തിയോട് ഇന്നലെ കൂടി പറഞ്ഞതല്ലേ വർഷേട്ടത്തിയുടെ കാര്യം, എനിക്ക് കുഞ്ഞിനെ കാണാൻ കൊതിയാവും, അങ്ങോട്ട് പോട്ടെ. എന്തായാലും വർഷിച്ചിരി വീട്ടിൽ എനിക്ക് പോകാൻ പറ്റില്ല, അവർക്ക് ആർക്കും ഇഷ്ടാവില്ല, ഹോസ്പിറ്റലാവുമ്പോ അങ്ങനെ പ്രത്യേകിച്ച് ആരും കാണില്ലല്ലോ, ഞാൻ പെട്ടെന്ന് കണ്ടിട്ട് വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എവിടെ പോവോ നിക്കോ എന്തോ ചെയ്തോ, ഈ വീട്ടിൽ ആർക്കും ഒരു വിരോധവും ഇല്ല. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ വേദയുടെ ഫോണിലോട്ട് വിളിക്കും. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, ദർശനാണല്ലോ വിളിക്കുന്നത്. ഇത് കേട്ട് വിക്രം വേദയെ ശ്രദ്ധിക്കുക. വേദ ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ദർശൻ പറയുന്നുണ്ട്, ചേച്ചി പ്രസവിച്ചു, പെൺകുഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട്. വേദ അങ്ങോട്ട് പറയുക, ഹോസ്പിറ്റലിൽ ഇപ്പോൾ മുത്തശ്ശിയൊക്കെ ഉണ്ടോ ദർശൻ? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശി ഉണ്ടോ, ഏട്ടനും അമ്മയ്ക്കുണ്ട്, എന്റെ ഇല്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി ദർശൻ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വന്നോളാം. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, ഞാനും ഹോസ്പിറ്റലിലോട്ട് പോവാ, തനിക്ക് വിരോധമില്ലെങ്കിൽ എന്നെ ഞാൻ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം, വെറുതെ എന്തിനാ ഓട്ടോയിൽ വരുന്നേ, വിക്രം തന്നെ കൊണ്ടുവിടത്തൂല്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിനെ ദർശൻ വിളിച്ചത് ഇഷ്ടപ്പെടാത്ത മാതിരി വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്നാ ശരി ദർശൻ, റെഡിയായിട്ട് വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് നിന്ന ശ്രീജ ചോദിക്കുക, ആരാ മോളെ ഈ ദർശൻ? വേദ അപ്പൊ പറയുന്നുണ്ട്, എന്റെ കല്യാണം ദർശനുമായിട്ടാ തീരുമാനിച്ചിരുന്നത്. ആ മുഹൂർത്തത്തിൽ എന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടിയിരുന്നത് ദർശനായിരുന്നു. വേദ തല കുനിച്ചുകൊണ്ട് പറയുക. ഇത് കേട്ട് വിക്രമിന്റെ ദേഷ്യവും എന്തൊക്കെയോ തോന്നുന്നുണ്ട്. വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അടുക്കളയിൽ പോയി കമലത്തിനോട് പറയുന്നുണ്ട്. വേദ പോകാൻ നേരം വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. വിക്രം പുറത്തോട്ട് പോവാനായി റെഡിയാവുന്നുണ്ട്. കണ്ണാടിയിൽ നോക്കി മീശ പിരിച്ചു നിൽക്കുന്ന വിക്രമിനെ വേദ കാണുക. വിക്രമിന്റെ മുഖത്ത് ചെറിയ ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഇതുവരെ പോയില്ലേ? ഇത് കേട്ട് വേദ പറയുക, ഇല്ല, ദർശനും ഹോസ്പിറ്റലിലോട്ട് വരുവാന്ന് പറഞ്ഞു, എന്നെ കൂട്ടിക്കൊണ്ട് പോവാന്നാ പറഞ്ഞു. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് പെട്ടെന്ന് സോഫ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, ആ അത് നന്നായി, ഒറ്റയ്ക്കല്ലല്ലോ നീ കല്യാണം കഴിക്കാനിരുന്ന പയ്യനുമായല്ലേ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് പേടിയില്ല, പോയി ഇപ്പൊ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് വാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ അതിനല്ല പോകുന്നത്, ദർശൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമായിപ്പോ, അതിലപ്പുറം ഒന്നും എനിക്കില്ല. ഞാൻ പോകുന്നത് എന്റെ ഏട്ടനെ കുഞ്ഞിനെ കാണാനാ, അല്ലാതെ ദർശനുമായിട്ട് കറങ്ങാനല്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ദേഷ്യത്തിൽ മുറിയിൽ നിന്ന് പോവാ. ബൈക്കിലോട്ട് കയറുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ കാറുമായി വിക്രമിന്റെ വീടിന് മുന്നിൽ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഇഷ്ടപ്പെടുന്നില്ല, ദേഷ്യത്തിൽ നോക്കുക. അപ്പോഴേക്കും ദർശന്റെ കാറിൽ കയറി പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. അവര് പോയ ശേഷം വിക്രം പറയുന്നുണ്ട്, ഞാനല്ലേ അവളുടെ ഭർത്താവ്, അവൾ എന്റെ കൂടെയല്ലേ വരേണ്ടത്, എന്നിട്ടിപ്പോൾ അതിന് ഞാനെന്തിനാ ദേഷ്യം കാണിക്കുന്നത്? അവൾ ആരോടെ പോയാലും എനിക്കെന്താ, എനിക്കെന്താ പറ്റിയേ? വിക്രം പതിയെ പറയുന്നു. ഇത് കണ്ട നന്ദിനി വിക്രമിനോട് ചോദിക്കുക, എന്താടാ നീ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? എന്തേലും ഉണ്ടെങ്കിലും ഉറച്ചു പറ, ഞാനും കൂടി കേക്കട്ടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല ഏട്ടത്തി. അപ്പോഴേക്കും നന്ദിനി പറയുക, എനിക്ക് മനസ്സിലായി, ഇപ്പോൾ നിന്റെ മുന്നിലൂടെയല്ലേ ആ വേദ അവളുടെ കാമുകനുമായിട്ട് പോയത്. ഇതൊക്കെ കണ്ടു നിൽക്കാൻ നാണോ ഇല്ലേടാ നിനക്ക്? ഈ വീട്ടിൽ ഇരുന്ന് അടിച്ചോടിക്കാതെ അവളെ തോന്നിവാസം പോലെ ചുറ്റിക്കറങ്ങുമല്ലേ? ഇവിടെ ആരാ ഉള്ളത്? അവളെ ഇഷ്ടം തന്നല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവൾ ആരുടെ കൂടെ പോയാലും എനിക്കൊന്നുമില്ല, ഏട്ടത്തി ഏട്ടത്തിയുടെ കാര്യം നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇത് കണ്ട നന്ദിനി പറയുന്നുണ്ട്, ഇവളെ പറഞ്ഞതിന് ഇവനെന്തിനാ കൊള്ളുന്നത്? അവളും കണക്കാ ഇവനും കണക്കാ. ഇവന്റെ മനസ്സിൽ എന്താണെന്ന് അറിയണമല്ലോ. ഇവളോട് എന്തെങ്കിലും ഒരു ഇഷ്ടം അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ഞാൻ മുളയിലെ നുള്ളിക്കളയും. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. ദർശൻ കാറിലിരുന്ന് വേദയോട് പറയുന്നുണ്ട്, തന്റെ ഭർത്താവ് വിക്രം ആനെന്റെ കൂടെ കാറിൽ വരുന്നത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്കിനി എന്തെങ്കിലും തെറ്റിദ്ധാരണ തോന്നുമോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്ത് തോന്നാനാ, ഞാൻ വിക്രമിനോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദർശൻ എന്ന്. പിന്നെന്താ കുഴപ്പം? അതൊക്കെ മനസ്സിലാക്കേണ്ട വിവരം വിക്രമിനുണ്ട് ദർശൻ. നമ്മൾ കരുതും പോലെ വിക്രം വെറും ഒരു ഗുണ്ട മാത്രമല്ല. ഞാനും അങ്ങനെ കരുതിയത്. നമ്മൾ കേട്ടും പരിചയമൊക്കെ ഉള്ള എല്ലാവരെയും കാശിന് വേണ്ടി തല്ല നടക്കുന്ന ഗുണ്ടകളെ. പക്ഷെ ആ ഗുണ്ടയല്ല വിക്രം. ന്യായത്തിന് വേണ്ടി കൂടെ നിൽക്കും, ന്യായത്തിന് വേണ്ടി മാത്രമേ തല്ലാറുള്ളൂ. അത് മാത്രമല്ല വിക്രം നല്ല പഠിക്കും, സ്കൂളിലും കോളേജിലൊക്കെ റാങ്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പിന്നെ അറിയുന്നത്. ഇത് കേട്ട് ദർശൻ വേദയെ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. വിക്രമിന്റെ കാര്യം പറയുമ്പോൾ വേദയുടെ ആ സന്തോഷം ദർശൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും ദർശന് മനസ്സിലാവുന്നുണ്ട് വേദയുടെ മനസ്സിൽ വിക്രമിനോട് സ്നേഹമുണ്ടെന്ന്. വിക്രമിനെ വാനോളം പുകഴ്ത്തുന്നത് കണ്ട് ദർശന്റെ ഉള്ളിൽ ചെറിയ വേദനയൊക്കെ തോന്നുന്നുണ്ട്. തന്റെ സ്വന്തമാകാൻ ആഗ്രഹിച്ച പെൺകുട്ടി മറ്റൊരു പുരുഷനെ സ്നേഹിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ദർശന്റെ ഉള്ളിൽ ഒരു പിടച്ചിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് ദർശൻ പറയുക, തനിക്കിപ്പോൾ വിക്രമിനോട് ദേഷ്യമില്ലെന്ന് എനിക്കറിയാം. അത് തന്റെ സംസാരം കേട്ടപ്പോ മനസ്സിലായി. ഇത് കേട്ട് വേദ ദർശനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ദർശൻ ചോദിക്കുക, തന്നോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇത് കേട്ട് വേദ ദർശനെ നോക്കി പറയുക, എന്താ ചോദിക്ക്, അതിനൊരു ആമുഖത്തിന്റെ ആവശ്യമുണ്ടോ? ഇത് കേട്ട് ദർശൻ ചോദിക്കുക, താൻ വിക്രമിനെ സ്നേഹിച്ചു തുടങ്ങിയല്ലേ? ഇത് കേട്ട് വേദ ദർശനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ എന്താ പറയാ, വിക്രമിനോടുള്ള വെറുപ്പോടെയാ ആ വീട്ടിൽ ഞാൻ കാലുകുത്തിയത്. പിന്നെ എപ്പോഴോ വിക്രമിന്റെ മനസ്സറിയാൻ ശ്രമിച്ചു, മനസ്സറിഞ്ഞു. ആ ഉള്ളിലെ ആർക്കും കാണിച്ചു കൊടുക്കാത്തൊരു മനസ്സ് ഞാൻ കണ്ടു. വിക്രം എങ്ങനെ ഗുണ്ടയാ എന്ന് മാത്രം എനിക്കറിയില്ല. അപ്പൊ എനിക്ക് വെറുപ്പില്ല, ഇഷ്ടമില്ല എന്ന് ഞാൻ പറയില്ല. കാരണം വിക്രമിന് നല്ലൊരു മനസ്സുണ്ട്, ആരും കാണാത്തൊരു മനസ്സ്. അത് ഞാൻ തിരിച്ചറിഞ്ഞു ദർശൻ. അങ്ങനെ ഒരാളെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുക? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, മതിയെടോ, തന്റെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. തന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്കെല്ലാം മനസ്സിലായി. പോയിക്കും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ദർശനെയും വേദേനെയും ഒരുമിച്ച് കണ്ട മുത്തശ്ശിയും വർഷയും ശ്രീകാന്തും അമ്പരന്ന് നോക്കുന്നുണ്ട്. മുത്തശ്ശി ഉടനെ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. സ്നേഹത്തോടെ മോളേന്ന് വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെ പെൺകുഞ്ഞാ, നീ നോക്കിക്കേ. ഇത് കേട്ട് വേദ കുഞ്ഞിന്റെ അരികെ പോകുന്ന സ്നേഹത്തോടെ നോക്കുക. അപ്പോഴേക്കും ദർശ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞാൻ വേദയെ പോയി കൂട്ടിയിട്ട് വന്നതാ. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. ദർശനോട് ഇരിക്കാൻ പറയുക. എന്നിട്ട് ശ്രീകാന്ത് വേദയോട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെ എന്നും ഇതുപോലെ ഒരുമിച്ച് കാണാനാ ഞങ്ങൾക്കിഷ്ടം. ഈ ഒരു കാഴ്ച ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിനക്ക് ആ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നൂടെ വേദേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടാ കുഞ്ഞിനെ കാണാനാ വന്നേ, നമുക്ക് അതിനെ കുറിച്ച് സംസാരിക്കണ്ട. ഇത് കേട്ട് വർഷ ചോദിക്കുക, നിന്റെ ഏട്ടൻ ചോദിച്ചില്ല എന്താ തെറ്റ്? നിങ്ങളെ രണ്ടുപേരെ കുറിച്ച് ഞങ്ങൾക്ക് കുറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, അതാ ശ്രീയേട്ട അങ്ങനെ പറഞ്ഞത്. നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട. ഇത് കേട്ട് വേദ പറയും, ഞാൻ ഇറങ്ങുക. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്ത്, ഇതൊക്കെ പിന്നെ സംസാരിക്കാം. വേദ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്. ഇത് കണ്ട മുത്തശ്ശി സ്നേഹത്തോടെ വേദയെ നോക്കുക. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്, ഞാനൊന്ന് ഇറങ്ങുക. അപ്പോഴേക്കും ദർശൻ പറയുക, ഞങ്ങൾ പറഞ്ഞ കാര്യം നീ സീരിയസ് ആയിട്ട് ചിന്തിക്ക് വേദ, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് മറ്റുള്ളവർക്ക് വേണ്ടി നശിപ്പിച്ച് കളയാനുള്ളതല്ല. ഇത് കേട്ട് വേദൊന്നും പറയാണ്ട് പുറത്തോട്ട് പോവുക. കൂടെ ദർശനം പോകുന്നുണ്ട്. വേദയെ വീട്ടിലേക്ക് കൊണ്ടുവിടുക. വിക്രം വേദയും ദർശനയും കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഇഷ്ടമാണോ എന്നൊക്കെ ചിന്തിക്കുക. വേദയെ നഷ്ടപ്പെടുവോ എന്ന ചിന്തയൊക്കെ വിക്രമിന്റെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. വിക്രം കൈവരിയിലിരുന്ന് ഓരോന്ന് ചിന്തിക്കുക. അപ്പോഴേക്കും കമലം വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ചോറ് എടുക്കട്ടെ മോനെ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ടമ്മേ, കുറച്ച് കഴിയട്ടെ. അപ്പോഴേക്കും കമലം പറയുക, ഇന്ന് എന്ത് പറ്റി നിനക്ക്? അല്ലെങ്കിൽ പാർട്ടി ഓഫീസിലോ വർക്ക്ഷോപ്പിലോ അല്ലേ നീ പോകുന്നേ? ഈ സമയത്ത് നീ ഇങ്ങനെ ഇവിടെ ഇരിക്കാറില്ലല്ലോ, എന്താടാ പറ്റിയ നിനക്ക്, സുഖയില്ലേ? വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ലമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്, ഇത്ര നാളായി അമ്മയുടെ മടിയിലൊന്ന് കിടന്നിട്ട്. വിക്രം പെട്ടെന്ന് കമലത്തിന്റെ മടിയിൽ കിടക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ കിടന്നുറങ്ങാൻ നല്ല സുഖമാ, അമ്മ തലയൊന്ന് മസാജ് ചെയ്തേ. ഇത് കേട്ട് കമല ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് അച്ഛൻ കേൾക്കണ്ട, അപ്പോഴും കൊച്ചു കുട്ടിയെന്നാ നിന്റെ വിചാരം, ഈ ആനത്തടിയനായി. എന്നിട്ട് കമലം പറയുക, ഏത മോള് രാവിലെ പോയതല്ലേ, ഇതുവരെ കണ്ടില്ലല്ലോ. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് എഴുന്നേറ്റിരിക്കുക. അപ്പോഴേക്കും കമലം ചോദിക്കും, എന്താ നിനക്ക് പറ്റിയത്? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, അവൾ എവിടെ പോയാലും നമുക്കെന്താ, എപ്പോഴെങ്കിലും വരട്ടെ, വരാതിരുന്ന അത്രയും നല്ലത്. അപ്പോഴേക്കും വേദ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ദർശനോട് ചിരിച്ച് സംസാരിക്കുക. ഇത് കണ്ട് കമലവും വിക്രമും അത് കണ്ട് നോക്കി നിൽക്കുക. വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ പുറത്ത് കാട്ടാണ്ടിരിക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ഇത് നടന്നു വരുക. അപ്പോഴേക്കും വിക്രമിനെ കാണുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് ഇവരുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കമലത്തോട് ചോദിക്കുക, ഇന്ന് എന്ത് പറ്റി അമ്മേ? വിക്രമിനെ ഈ സമയത്ത് നമുക്ക് കാണാൻ കിട്ടാറില്ലല്ലോ, അമ്മയാണോ പുറത്തോട്ട് വിടാതെ ഇടിച്ചു നിർത്തിയേക്കുന്നത്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കേൾക്കുന്നവനാണോ ഇവൻ? ഇത് മോക്കറിയില്ലേ? കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, എന്ത് പറ്റി, ഇല്ലേ? വിക്രമൊന്നും മിണ്ടുന്നില്ല. ഇപ്പോഴേക്കും കമലം ചോദിക്കുക, കുഞ്ഞിനെ കണ്ടോ മോളെ? വേദ പറയുന്നുണ്ട്, അതേ അമ്മേ, ഏട്ടനെ പോലെ തന്നെ, കണ്ടു കൊതി തീർന്നില്ല, അതാ താമസിച്ചത്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാവേ. ഇത്രയും പറഞ്ഞ് സന്തോഷത്തോടെ വേദ അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട കമല വിക്രമിനോട് പറയുന്നുണ്ട്, വേദ മോളെ ഇത്രയും സന്തോഷിച്ച് ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടേ ഇല്ല അല്ലേ മോനെ? ഇത് കേട്ട് വിക്രമിന് വീണ്ടും ദേഷ്യം വരുക. അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലോട്ട് പോകുന്നുണ്ട്. കമലാപ്പ ചിന്തിക്കുക, പിന്നെ ഇതെന്താ പറ്റി? പോയേക്കും വിക്രം മുറിയിൽ വന്ന് വിഷമിച്ചിരിക്കുക. പെട്ടെന്ന് വിക്രമിന്റെ കണ്ണൊക്കെ നിറയുക. ദർശനും വേദയും ഇഷ്ടത്തിലാണെന്ന് വിക്രം വിശ്വസിക്കുന്നുണ്ട്. വിഷമം താങ്ങാനാവാതെ വിക്രമിന്റെ കണ്ണൊക്കെ നിറയുക. അപ്പോഴേക്കും ദർശ് വിക്രമിനെ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ? അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, വേദ എന്റെ കൂടെ കാറിൽ വന്നത് എനിക്ക് ഇഷ്ടായില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ സാർ, നിങ്ങൾ രണ്ടുപേരും ഒന്നാവേണ്ടിയിരുന്നവരല്ലേ, അതിനിടയിൽ തടസ്സമായി വന്നത് ഞാനല്ലേ? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയില്ലേടോ, ഇപ്പൊ വേദയുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല, ആ മനസ്സ് കീഴടക്കിയത് താനല്ലേ, ഇപ്പോൾ വേദയുടെ മനസ്സ് നിറയെ താൻ മാത്രമേ ഉള്ളൂടോ, അതെനിക്കിന്ന് മനസ്സിലായി. വേദ എന്നോട് സംസാരിച്ചത് മുഴുവൻ തന്നെക്കുറിച്ച് മാത്രമാ, അത്രമാത്രം വേദയുടെ മനസ്സിൽ ഞാൻ സ്വാധീനിച്ചിട്ടുണ്ട്. അതെങ്ങനെ പറ്റിയോടോ? വേദ അങ്ങനെ പെട്ടെന്നൊന്നും ആരെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. അങ്ങനെ വേദ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. ഇത് കേട്ട് വിക്രമിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ചിരിയോടെ എല്ലാം കേട്ട് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ എന്തൊക്കെയാ ഇത് പറയുന്നേ? അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, സത്യമാടോ ഞാൻ പറഞ്ഞത്, വേദയ്ക്കിപ്പോ എന്നോട് ഒരു ഫ്രണ്ടിനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ആ മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിൽ അത് തന്നോട് മാത്രമാ. ഇത്ര പെട്ടെന്ന് വേദയുടെ മനസ്സ് കീഴടക്കാൻ പറ്റിയ താൻ ഭാഗ്യവാനാ. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുക. ഇത് കേട്ട് വിക്രം മുറിയിൽ കിടന്ന് തുള്ളിച്ചാടുക. തലകുത്തി മറി.